ലോണ് കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
Mammootty fans അല്ല, മമ്മൂക്കാന്റെ അപ്പം കുയിന്ന് എണീറ്റ് വന്നെന്ന് പറഞ്ഞാൽ പോലും Alin Jose Pereira പേടിക്കത്തില്ല.
പുന്നാര മോനെ, നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല.
പിന്നെയാണ് മമ്മൂട്ടിയുടെ ഉപ്പാപ്പ മറ്റേ കുഴിമാടത്തിൽ നിന്ന് എണീറ്റ് വന്നാൽ പോലും.
കഴിവറടോമാരെ, ഇനി ഒരു അക്ഷരം വേണ്ടിയാ ചവിട്ടി പണ്ടം പൊട്ടിക്ക് ഞാൻ.
മാന്യമായിട്ട് പെരുമാറിയാ ഞാനും മാന്യനാ. മറ്റേ തരം കൊണ്ട് എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ ഞാൻ അതിനേക്കാൾ മറ്റവനാ.
അലിൻ ജോസിന്റെ ഒരു രോമത്തെ പോലും മമ്മൂട്ടിയുടെ ഫാൻസോ ഒരു മനുഷ്യനെ തൊടത്തില്ല. ഒരു പൂച്ചക്കുഞ്ഞു പോലും അലിൻ ജോസിന്റെ കയ്യെ പിടിക്കത്തില്ല. മനസ്സിലായി?
അത് ശരി. അപ്പൊ തല്ലുകൊള്ളാൻ കണക്കാക്കി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
ഞങ്ങൾ എന്തിനും തയ്യാർ.
ഞൊട്ടും അലിൻ ജോസിനെ അടിക്കണമെങ്കിൽ ഞൊട്ടും നീയൊക്കെ.
തല്ലേരെന്ന് വാങ്ങുമല്ലടാ പട്ടി.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം.
ഇല്ലെങ്കിൽ
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
അതല്ലേ മുതലാളി, ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി, ഞാൻ ശരിയായിക്കോളൂ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഇയാൾ ചോദിച്ചപ്പോ പറഞ്ഞ ആവേശത്തിൽ പറഞ്ഞാണെന്ന് പറഞ്ഞ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
മമ്മൂട്ടീന്റെ ഒരു ബിഗ് ഫാനാണ് ഞാൻ. മമ്മൂട്ടീന്റെ മരിച്ചു കിടക്കുന്ന കുഴി കിടക്കുന്നവരെയൊക്കെ വിളിക്കാൻ പാടില്ല ഇവൻ.
ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
നീ മമ്മൂക്കയുടെ ഫാൻസിനോടും ഈ കേരള ജനതയോടെല്ലാം പൊതുമാപ്പ് പറയണം.
പൊതുമാപ്പ്
തടി ചീത്തയാണ്ടെങ്കിലേ ഒന്ന് തൊഴുത് മാപ്പ് പറഞ്ഞേക്ക്.
ഇപ്പോൾ കേരളത്തിന്റെ മെഗാസ്റ്റാർ ആയിട്ടുള്ള മമ്മൂക്ക സാറിന് പെട്ടെന്ന് ആവേശത്തിൽ പറഞ്ഞു പോയതാണ്. അപ്പൊ അതിന് മാപ്പ് മാപ്പ് ചോദിക്കുകയാണ്.
ഇനി ഇത് ആവർത്തിക്കില്ല. മാപ്പ് മാപ്പ് മാപ്പ്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഞങ്ങൾ പോട്ടെ പോട്ടെന്നാ.